mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെ mahalekshmiക്കായി ഒരുക്കിയ കെണിയിൽ വാമദേവൻ തന്നെ ചാടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ mahalekshmiക്ക് യാതൊരു അപകടവും പറ്റാഞ്ഞത് കൊണ്ട് തൻ്റെ വിശ്വസ്തനായ ജോലിക്കാരൻ തന്നെ ചതിക്കുമായിരുന്നെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഡെമോ നടന്നു കാണിച്ചതാണ്. ശരിക്കും താഴെ വീഴുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. വാമദേവൻ്റെ ആ ജോലിക്കാരനാവുന്നതും പറഞ്ഞതാണ്, അതിൻ്റെ മേളിൽ കൂടെ നടക്കണ്ട സാറേ, ഒരു പൂച്ച നടന്നാൽ പോലും താഴേക്ക് വീഴുന്ന രൂപത്തിനാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന്. പൂച്ച നടന്നാൽ താഴേക്ക് വീഴുന്ന കെണിയിലൂടെയാണോ പത്തറുപത് കിലോയിൽ മുകളിലുള്ള രണ്ട് പേര് നടന്നു പോയത്? എന്തൊക്കെ പറഞ്ഞാലും താൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച അഡ്വാൻസ് പൈസ തിരിച്ചു തരണം, അതിന് വേണ്ടിയിട്ട് നടന്ന് കാണിക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് കാണിച്ചതാണ്. ഒടുക്കം താഴെ വീണ് ഉണ്ണി തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. വാമദേവൻ്റെ അവസ്ഥ ഇച്ചിരി ക്രിട്ടിക്കലാണ്. ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല. നട്ടെല്ലിന് സാരമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്. മാത്രമല്ല ശരീരത്തിൻ്റെ പല ഭാഗത്തും ഗുരുതര പരിക്കുകൾ തന്നെ പറ്റിയിട്ടുണ്ട്. mahalekshmiയാണ് മരിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കമലേശ്വരം വീട്ടിൽ കണ്ണൻ്റെ mahalekshmiയുടെ ശത്രുക്കൾ ആഘോഷം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ ആഘോഷങ്ങൾക്കൊക്കെ അവസാനം കുറിച്ചുകൊണ്ടാണ് പതിവ് പോലെ കണ്ണനും mahalekshmiയും കയറി വരുന്നത്. mahalekshmi എല്ലാ തവണത്തെയും പോലെ അവരുടെ മുമ്പിൽ ഭയന്ന് വിറച്ച് നിൽക്കുകയൊന്നും ചെയ്യുന്നില്ല. ഉരുളക്കുപ്പേരി പോലെ അവൾ മറുപടി പറയാൻ ശീലിച്ചിരിക്കുന്നു. ആരോടും ഒരു വിരോധം മനസ്സിൽ വെക്കാത്ത mahalekshmi പോലും തൻ്റെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യണമെന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് കണ്ണനും മാർക്കോയും അനന്തുമൊക്കെ മാറ്റിയെടുത്തിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ സാഹചര്യം കൊണ്ട് mahalekshmi മാറിയതാണ്. ഒന്നോ രണ്ടോ തവണയൊന്നുമല്ല mahalekshmiയും കണ്ണനെയും ആക്രമിക്കാനായിട്ട് ബന്ധുക്കൾ നേരിട്ടും ഗുണ്ടകൾ വഴിയും ശ്രമിച്ചിട്ടുള്ളത്. തൻ്റെ രണ്ടാനച്ഛനും അവരുടെ അമ്മ പോലും തൻ്റെ മരണം കാണാൻ ആഗ്രഹിക്കുവാണ് എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ആരോടും ഒരു സ്നേഹവുമില്ല mahalekshmiക്കിപ്പോൾ. തൻ്റെ മരണം കാണാൻ ആഗ്രഹിക്കുന്നവരെ താൻ എന്തിന് സ്നേഹിക്കണമെന്നുള്ളൊരു തോന്നലാണ്. അതേസമയം ഹോസ്പിറ്റലിലെത്തിയ മേഘനും പ്രതാപനും വാമദേവനാണ് അപകടം പറ്റിയെന്നുള്ള വിവരം അറിഞ്ഞ് ഷോക്കായി. mahalekshmi ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടു, അതുമല്ലെങ്കിൽ ഇനി ഒരിക്കലും എണീറ്റ് നടക്കില്ല, കണ്ണനെ പോലെ തന്നെ വീൽചെയറിലായിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓടി വന്ന മേഘനെയും പ്രതാപനെയും ഞെട്ടിച്ചുകൊണ്ട് വാമദേവനാണ് അപകടം പറ്റിയെന്നുള്ള കാര്യം അറിഞ്ഞ് പ്രതാപൻ ഉണ്ണിയോട് ചോദിക്കുന്നു, എന്താടാ മോനെ, എന്താ പറ്റിയത്? വാമദേവൻ എങ്ങനെയാ താഴേക്ക് വീണത്? mahalekshmiക്ക് വേണ്ടി വെച്ച കെണിയല്ലേ? mahalekshmiക്ക് വേണ്ടി വെച്ച കെണി തന്നെയാണ്. അതിൻ്റെ മേളിൽ കൂടെ നടക്കാത്ത താമസമേ ഉള്ളൂ, തട്ട് തകർന്ന് താഴേക്ക് വീണ് mahalekshmiക്കും ആ ബാലേന്ദ്രൻ എന്ന് പറയുന്ന അയാളും താഴേക്ക് വീഴുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ രണ്ടാളും ഒന്നും പറ്റാതെ അതുവഴി നടന്നുപോയി. അവർക്കാർക്കും അപകടം പറ്റിയില്ലെങ്കിൽ പിന്നെ അച്ഛനെങ്ങനെ അതിൻ്റെ മേളിൽ നിന്ന് താഴെ വീണേന്ന് മേഘനും ചോദിക്കുന്നുണ്ട്. ആ കെണി ഒരുക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് കുറച്ച് അഡ്വാൻസ് തുക അമ്മാവൻ കൊടുത്തിരുന്നു. ആ പൈസ തിരിച്ചു ചോദിച്ച സമയത്ത് അയാൾ ആണയിട്ട് പറയുന്നു ശരിക്കും അങ്ങനെ ഒരു കെണി ഒരുക്കിയെന്ന്. അങ്ങനെ ഒരു കെണി ഒരുക്കിയിട്ടാണോ mahalekshmiയും ബാലേന്ദ്രൻ എന്ന് പറയുന്ന അയാളും കൂളായിട്ട് അതുവഴി നടന്നു പോയെന്ന് ചോദിച്ചുകൊണ്ട് അമ്മാവൻ പൈസ തരാതിരിക്കാൻ നീ ചുമ്മാ നമ്പരൊന്നും ഇടണ്ട, ഞാൻ ഇതിൻ്റെ മേളിൽ കൂടെ നടന്ന് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് കാണിച്ചതാ. അമ്മാവൻ കാല് വെച്ചതേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ തട്ട് പൊളിഞ്ഞ് താഴേക്ക് വീണ് ഇങ്ങനെയൊക്കെ പറ്റി. ആ സമയത്ത് എനിക്ക് വിളിച്ചു പറയാനൊന്നും പറ്റിയ മാനസികാവസ്ഥയായിരുന്നില്ല, അതുകൊണ്ടാണ് ആരെയും അറിയിക്കാഞ്ഞ് എന്നൊക്കെ പറയുമ്പം മേഘനും പ്രതാപനും വല്ലാതെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് മേഘൻ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ നീ വിളിച്ചപ്പോൾ ഞാൻ കരുതി mahalekshmiക്ക് അപകടം പറ്റിയെന്നാണ്. അന്നേരം പ്രതാപൻ പറയുന്നു, അവൾ ഈ അവസ്ഥയിൽ കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും ഓടി വന്നത്. ആ സമയത്ത് ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപകടത്തിൽ അയാൾക്ക് സാരമായിട്ടുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, മാത്രമല്ല അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ചില സർജറികളുണ്ട്, അത് ചെയ്തേ മതിയാകൂ, അല്ലെങ്കിൽ അയാളുടെ ജീവൻ ആപത്താണെന്ന് പറയുമ്പോൾ ഏത് സർജറി ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്, അതിനുവേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പ്രതാപൻ പറയുന്നു. ഓപ്പറേഷന് വേണ്ടിയിട്ട് കുറച്ച് പൈസ ചിലവാകും, അത് പേ ചെയ്തെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ തുടങ്ങൂ എന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ തന്നെ പൈസ കെട്ടിയേക്കാം, നിങ്ങൾ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കോളാൻ പറയുന്നുണ്ട് പ്രതാപനും. അതേസമയം ഡോക്ടർ അങ്ങ് പോകുന്നു. ഉണ്ണി പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ പോകുന്നത്? എന്തായാലും കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിന്ന് പറ്റിയ അപകടമല്ലേ, അതിൻ്റെ ചിലവെന്താണെന്ന് വെച്ചാൽ കണ്ണനും mahalekshmiയും തന്നെയാണ് വഹിക്കേണ്ടതെന്ന് പറയുന്ന ആ സമയത്ത് മേഘനും പറയുന്നു, ഉണ്ണി പറയുന്നതിലും കാര്യമുണ്ട് അങ്കിളെ, എന്തായാലും അവരുടെ കമ്പനിയിൽ നിന്ന് പറ്റിയ അപകടമല്ലേ, അതിനുള്ള ആ നഷ്ടപരിഹാരം തരേണ്ട ചുമതല അവർക്ക് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനെ mahalekshmiയും വിളിക്കാൻ തീരുമാനിക്കുന്നുണ്ട് അവർ. എന്നിട്ട് മേഘനാണെങ്കിൽ കണ്ണനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. ഇതുപോലെ തട്ട് തകർന്ന് അച്ഛൻ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, സർജറിക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ അത്യാവശ്യമായിട്ട് വേണമെന്ന് പറയുന്ന ആ സമയത്ത് കണ്ണൻ പറയുന്നു, നിൻ്റെ അച്ഛൻ എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വരുത്തി വെച്ചതും അയാൾ തന്നെയാണ്. എന്തായാലും mahalekshmiക്ക് വേണ്ടി വെച്ച കെണിയല്ലേ, അതിൽ അയാൾ അകപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. മിക്കവാറും mahalekshmiക്ക് യാതൊരു ആപത്തും പറ്റാഞ്ഞ് ആ കെണി ശരിക്കും വർക്കാവുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് അയാൾ നടന്നതാവാനേ ചാൻസ് ഉള്ളൂ. ഞങ്ങൾ മണ്ടരൊന്നുമല്ല. ആദ്യം ഈ അപകടം എങ്ങനുണ്ടായെന്നുള്ള കാര്യം എനിക്കറിഞ്ഞേ മതിയാകൂ, അതിനുശേഷം സഹായിക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കാം എന്നൊക്കെ പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, അതെന്താ കണ്ണാ നീ അങ്ങനെ പറയുന്നത്? നിൻ്റെ അമ്മാവനല്ലേ ഈ ഹോസ്പിറ്റലിൽ വയ്യാണ്ട് കിടക്കുന്നത്, എൻ്റെ മഞ്ജുവിൻ്റെ അച്ഛനാണ്. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജുവിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഈ വിവാഹമേ അബദ്ധമായി പോയെന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നിനക്ക് സഹായിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് തെളിച്ച് പറയാൻ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഒരു ചില്ലി പൈസ സർജറിക്ക് വേണ്ടിയിട്ട് ഞാൻ തരത്തില്ല, ആദ്യം ഈ അപകടം എങ്ങനുണ്ടായെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായതിന് ശേഷം മാത്രമേ മുന്നോട്ടുള്ള തീരുമാനം ഉണ്ടാകുകയുള്ളൂ. എന്തായാലും മുന്നേ അറിയിച്ചിട്ട് തന്നെയാണ് mahalekshmi കമ്പനിയിലേക്ക് ഇൻസ്പെക്ഷനായിട്ട് വന്നത്. ആ സമയത്ത് തന്നെ തട്ട് പൊളിഞ്ഞ് താഴേക്ക് വീണെന്ന് പറയുന്നത് എനിക്കത്രയ്ക്ക് ശരിയായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അന്നേരം പ്രതാപൻ ചോദിക്കുന്നു, എന്താടാ മേഘ, അവൻ എന്തോ പറഞ്ഞ്? അവൻ പറയുന്നത് അച്ഛൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട് ഒരു രൂപ അവൻ തരില്ലെന്നാ. അവൻ തരത്തില്ലെങ്കിൽ വേണ്ട, പണ്ട് മുതലേ എന്റെ ഉറ്റ സുഹൃത്താ വാമദേവൻ. അവന് വേണ്ടിയിട്ട് എത്ര ക്യാഷ് ചിലവാക്കാനും ഞാൻ റെഡിയാന്ന് പറയുമ്പം എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ മേഘനും പറയുന്നുണ്ട്. ഒരാളുടെ കല്യാണത്തിന് ശേഷം അയാൾ ഇത്രയധികം മാറുമോ? എന്തായാലും അയാൾ ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ലെന്ന് ഉണ്ണിയും പറയുന്നു. മിക്കവാറും അവരായിരിക്കും കണ്ണനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന നമുക്ക് വേണ്ടിയിട്ട് യാതൊരു സഹായവും ചെയ്യേണ്ടെന്ന്. ഇതെന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അമ്മാവനൊന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നോട്ടെ, ഇതിനുള്ള മറുപടി കൊടുത്തേ പറ്റൂ എന്നൊക്കെ ഉണ്ണിയും പറയുന്നു. അന്നേരം പ്രതാപൻ പറയുന്നു, തൽക്കാലം ഒന്നും ചെയ്യണ്ട. mahalekshmi തട്ടിന്റെ മേളിൽ കൂടെ പോയിട്ട് അവൾക്ക് യാതൊരു ആപത്തും പറ്റിയില്ല. പക്ഷെ വാമദേവൻ പോയപ്പം അയാൾ താഴെ വീഴുകയും ചെയ്തു. അതിൽ തന്നെയുണ്ട് അവൾ എന്തോ അദൃശ്യ ശക്തിയുള്ളവളാ. അവളെ എന്തെങ്കിലും ചെയ്യാൻ പോയിട്ട് ഒടുക്കം നമുക്ക് തന്നെയാണ് തിരിച്ചടി വരുന്നത്. ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ, പിന്നെ എന്ത് വേണമെന്ന് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നു. അതേസമയം വാമദേവൻ ഇങ്ങനെ അപകടം പറ്റിയതറിഞ്ഞ് ദുർഗയും കരുണയും കൂടി ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. ഹോസ്പിറ്റലിലെത്തി ഉണ്ണിയെ കണ്ടപ്പം കരുണയുടെ മുഖത്ത് ആ ദേഷ്യമൊക്കെ കാണുന്നുണ്ട്. എന്തായാലും കണ്ണനും mahalekshmiയും വാമദേവന്റെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം വരുന്നില്ല. അപ്പം കാത്തിരിക്കാൻ എന്താകുമെന്ന്.